ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈകിട്ടുള്ള അവസ്ഥയാണ്. ഇപ്പോൾ എല്ലാ ദിവസവും ഭയങ്കര മഴയാണ് കേട്ടോ വൈകിട്ട് വൈകിട്ട്. പിന്നെ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ തലേന്ന് മഴ പെയ്തിട്ടുണ്ടോയെന്ന് പോലും നമുക്ക് സംശയം തോന്നും, അതുപോലുള്ള ചൂടാണ് കേട്ടോ. എന്തായാലും ഇപ്പോൾ രാത്രി വലിയ കുഴപ്പമില്ല, ആ ചൂടത്ത് നിന്ന് രക്ഷയായിട്ടോ. ഇതണക്ക് മഴ പെയ്യുന്നത് കൊണ്ടേ. രാവിലെ തന്നെ ലക്കി സ്കൂളിൽ പോകാൻ റെഡിയായേ. ഇത് ഇന്നലത്തെ കുറച്ച് കാഴ്ചകളാണേ. ഇന്നവരുടെ സ്കൂളിലെ രക്ഷാബന്ധൻ്റെ സെലിബ്രേഷനാണ്. അതുകൊണ്ട് ഇതുപോലെ ട്രഡീഷണൽ ഡ്രസ്സ് എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ചില ഇന്നലെയും മെസ്സേജ് ഉണ്ടായിരുന്നു. അങ്ങനെ രാവിലെ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. രാവിലെ ചെറിയ മഴ പൊടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുടയും കൊണ്ടാൾ നിൽക്കുകയാണേ. പിന്നെ മോനെ ബസ് കയറ്റി ഇട്ടിട്ട് ഞാൻ നേരെ വീട്ടിലെത്തിയപ്പോൾ ഏട്ടൻ രാവിലെ തന്നെ കുറച്ച് പയറുകളൊക്കെ ഇതുപോലെ വെള്ളത്തിൽ ഇട്ടിട്ട് പോയിട്ടോ. മറ്റേ കഞ്ഞി വെക്കാൻ വേണ്ടി ആണ് കേട്ടോ. ആളാണ് ഇതിൻ്റെയൊക്കെ ആൾ. ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുള്ളത് മറ്റേ റാഗി ഇട്ടിട്ടുണ്ട്, ആ ചെറുത് കാണുന്നില്ലേ. പിന്നെ കുറച്ച് പയർ, ഉലുവ, പിന്നെ രണ്ട് ടൈപ്പ് പയറുണ്ട് കേട്ടോ. ഒരു കറുത്ത ടൈപ്പും കിട്ടും, പിന്നെ നമ്മുടെ മറ്റേ ആ ഗ്രീൻ കളറിലെ അത്, പിന്നെ കപ്പലണ്ടിയും ഉഴുന്നും, അങ്ങനെ വീട്ടിലുള്ള എല്ലാ പരിപ്പുകളും ഇതണക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണോ കർക്കിടക കഞ്ഞി എന്നറിയത്തില്ല, എന്നാലും നല്ല ടേസ്റ്റായിരുന്നല്ലോ. ഇത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവിടെ ഉണ്ടാക്കും കേട്ടോ. ഇതിവിടെ ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ ആറോ കേടായി കേട്ടോ. അങ്ങനെ ആറോ റിപ്പയർ ചെയ്യാൻ ആൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ആറോ പണി മുടക്കിയാൽ ഞങ്ങൾക്ക് പണി തന്നെയാണ്. ഇനിയിപ്പോൾ വെള്ളം വേറെ എടുത്തിട്ട് വരണം, വലിയ ബോട്ടിലൊക്കെ എടുത്തിട്ട്. അതുകൊണ്ട് വൈകിട്ടേ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാലത്ത് തന്നെ പുള്ളി വന്നു കേട്ടോ. അങ്ങനെ അതിൻ്റെ പണി നടക്കുക. എന്തോ അകത്തുള്ള ചെറിയ സാധനം പോയതാണ് കേട്ടോ. ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഏട്ടൻ തന്നെ തുറന്ന് ക്ലീനൊക്കെ ചെയ്യും. പക്ഷേ ഇപ്പം ഇതുപോലെ കേടായിട്ട് അങ്ങോട്ട് ശരിയായില്ല കേട്ടോ. അങ്ങനെ പുള്ളിയെ വിളിച്ചത്. അങ്ങനെ ആൾ വന്ന് പണിഞ്ഞ് കംപ്ലീറ്റ് അഴിച്ചിളക്കിയൊക്കെ വെക്കുക. അത് കഴിഞ്ഞപ്പോൾ ഒരു കൊറിയർ വന്നേ. ഇതിപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലക്കി ഇത് ഒരുപാട് ആശിച്ചിരുന്ന സംഭവമാണ് കേട്ടോ. അതിപ്പോൾ പപ്പുവിൻ്റെ വീട്ടിൽ പോയില്ലേ, അപ്പോൾ അവിടെയുള്ള കളിപ്പാട്ടങ്ങളൊക്കെ കണ്ടിട്ട് ആൾക്ക് അതൊക്കെ വേണമെന്നുള്ള വാശി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസം മുന്നേ കണ്ട ബോളില്ലായിരുന്നോ, അതും പപ്പുവിൻ്റെ വീട്ടിൽ കണ്ടതാണേ. ഇതിപ്പം അവിടെ ചെല്ലുമ്പോൾ ഒരു സാധനമല്ലേ ഉള്ളൂ. അപ്പോൾ രണ്ടുപേരും കൂടെ കളിക്കാൻ വേണ്ടി ബഹളമാണ് കേട്ടോ. അന്നേ വിചാരിച്ചതാണ് ഈ ബോളും ഈ ഒരു സംഭവമില്ലേ ഇതും കൂടെ വാങ്ങിക്കാമെന്ന്. അങ്ങനെ ഇതിൻ്റെ പുറം കവർ കണ്ടപ്പോഴേ ലക്കിക്ക് മനസ്സിലായിട്ട് ആൾ ഭയങ്കര ഹാപ്പിയായി. ഈ സാധനം കൊള്ളാമേ. മറ്റേ ക്ലേ ആന്നേലേ നമ്മൾ അവിടെ എവിടെയൊക്കെ ഒട്ടിച്ച് വെക്കും കേട്ടോ. ഇല്ല ഇല്ല ബബിൾക്കം കണക്കല്ല, അല്ലെങ്കിലും അതൊരു ടൈപ്പ് ഒട്ടുന്ന ഇതല്ലേ. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതങ്ങ് കട്ടിയാവും, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാണ്ട് വരും.
അപ്പം അതിനേക്കാളും ബെറ്റർ ഇത് തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് ആൾ സ്കൂളിൽ നിന്ന് എടുത്തിട്ട് വരും മാം കൊടുക്കുന്നതേ. അത് കൊണ്ടുവന്ന് പോക്കറ്റിലൊക്കെ ഇട്ട് വെച്ചിരിക്കും കേട്ടോ. ചിലപ്പോൾ ഞാനത് കാണാതെ എടുത്ത് വെള്ളത്തിലൊക്കെ കുതിർത്ത് വെക്കുകയാണെങ്കിൽ പിന്നെ എനിക്ക് പണി തന്നെ കേട്ടോ. അത് പോക്കറ്റിൽ അതേ നിറത്തിൽ അങ്ങനെ കിടക്കും. അങ്ങനെ അവൻ്റെ ഒരു ഡ്രസ്സ് അതുപോലെ ആയിട്ടുണ്ട്. അത് പിന്നെ നമുക്ക് ഇടാൻ കൊള്ളാത്ത രീതിയാകും കേട്ടോ. പോക്കറ്റിൻ്റെ അത്രയും ഭാഗം അവൻ അന്ന് കൊണ്ടുവന്നത് ബ്ലൂ കളറായിരുന്നേ. അത് കംപ്ലീറ്റ് ബ്ലൂ ബ്ലൂ ആയിട്ടുണ്ടായിരുന്നു ആ ഒരു ഡ്രസ്സ്. ഇതിപ്പോൾ കുഴപ്പമില്ല, നല്ല മണൽത്തരി പോലെ. ഇത് ഒട്ടിപ്പിടിക്കണമൊന്നുമല്ല കേട്ടോ. ഇനിയിപ്പോൾ കളിച്ചിട്ട് സ്ലൈം വേണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ സ്ലൈമിൻ്റെ സ്ട്രക്ചർ എനിക്കിഷ്ടമല്ല കേട്ടോ. അങ്ങനെ ഇതൊക്കെ അഴിച്ചു പിരുത്തിരുന്നപ്പോഴേ nanda സ്കൂൾ കഴിഞ്ഞിട്ട് വന്നേ. അപ്പോൾ ചേച്ചി ഇതൊക്കെ വിളിച്ച് കാണിക്കുകയാണ് കേട്ടോ, ഇതിപ്പോൾ വാങ്ങിച്ച സംഭവമേ. ഇത് ലക്കിയുടെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ കളിക്കാൻ ബെസ്റ്റാണ്. അതാകുമ്പോൾ പറക്കി വായിലൊന്നും ഇടത്തില്ലല്ലോ. ഇതിപ്പോൾ കൊണ്ടുവന്നുടനെ കളി തുടങ്ങി കേട്ടോ. ആമസോണിൽ പല ടൈപ്പ് ഉണ്ടായിരുന്നു. മറ്റേ ഈ ഷേപ്പുകളില്ലേ അതിൻ്റെതുണ്ടായിരുന്നു. പിന്നെന്താ അതുപോലെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ അനിമൽസിൻ്റെ കണ്ടപ്പോൾ ഞങ്ങൾ ഇതങ്ങ് സെലക്ട് ചെയ്തതാണേ. ആനയും ജിറാഫും ഇതുപോലുള്ള ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട്. അവൻ കുറേ നേരം അതിൽ കളിച്ച് അടങ്ങിയിരുന്നോളും. ലക്കി പിന്നെ അടങ്ങിയിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ടൈപ്പാണ് കേട്ടോ. ഇത് കണക്കുള്ള സംഭവങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആളെ തിരക്കണ്ട, അവിടെ ഇരുന്ന് ഇതുപോലെ കളിച്ചോളും. തണ്ട നോക്ക്, ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. ഒരുപാട് ഷേപ്പുകളുണ്ട്. മങ്കിയും ടെഡി ബിയറും പിന്നെ ലയണും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. ഇതൊക്കെ വെച്ച് ആൾ നന്നായിട്ട് കളിച്ചേ. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് പണിയായി. വീട് മൊത്തം ഇതായി കേട്ടോ. പിന്നെ വാരിക്കൂട്ടലായി പണി. ഇതിപ്പോൾ തറയിൽ വീണ് പൊടി അഴുക്കുകയൊക്കെ ആയിക്കഴിഞ്ഞാലേ പിന്നെ ഇത് രസമില്ല കേട്ടോ മറ്റേ കളിക്കാൻ. അതുകൊണ്ട് ആദ്യം കൊണ്ടുവന്നപ്പോഴേ പറഞ്ഞതാണ്, ഈ ഒരു കവറില്ലേ പാക്കറ്റ്, അതിനുള്ളിൽ വെച്ചിട്ട് കളിച്ചാൽ മതി, പുറത്തെടുക്കണ്ടെന്ന്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവനതൊക്കെ മറന്നിട്ടേ അവൻ്റെ രീതിയിലുള്ള കളികളങ്ങ് തുടങ്ങി. അത് പിന്നെ എനിക്ക് മെനക്കേടായി. നോക്ക്, ഡിനോസറും ജിറാഫും ഒക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ പുതുതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്കിതുപോലെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നാളത്തെ കാര്യങ്ങളായി ലക്കിക്ക് മറ്റേ രക്ഷാബന്ധനില്ലേ, അത് ആൾക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഇതുപോലെ കയ്യിൽ കെട്ടാനും ഒക്കെ ആയിട്ട് ഒരുപാട് ഇഷ്ടമാണ്. ഇന്ന് സ്കൂളിൽ നിന്ന് വന്നപ്പോൾ തന്നെ ഇതുപോലെ കയ്യിൽ രാഖിയൊക്കെ കെട്ടിയിട്ടാണ് വന്നത് കേട്ടോ. ഇതൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ് ഇവിടെ. അങ്ങനെ ഏട്ടൻ വന്നപ്പോഴേ കുറേ സ്വീറ്റ്സ് വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. നാളെ രക്ഷാബന്ധനല്ലേ, അതിൻ്റെയാണേ. ലക്കിക്ക് ഈ kajukatli ഒരുപാട് ഇഷ്ടമാണ്. ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വാങ്ങിക്കും കേട്ടോ. നന്ദയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ആൾ എല്ലാം കഴിച്ചോളും. ഈ വൈറ്റ് കളറിലേ എനിക്ക് തോന്നുന്നു നട്ട്സ് അരച്ചിട്ടാണ് തോന്നുന്നു ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല നട്ട്സിൻ്റെ ടേസ്റ്റാണ്. അവൻ്റെ ഫേവറേറ്റ് ആട്ടോ ഇത്. ഇതിപ്പോൾ എത്ര കൊടുത്താലും അവൻ കഴിച്ചോളും. ഈ ഓറഞ്ച് കളറിൽ ഇതില്ലേ സ്വീറ്റ്സ്, എൻ്റെ പേരറിയത്തില്ല, പക്ഷേ എന്തോ ഇതൊന്നും കഴിക്കാറില്ല. ഇന്നെന്തോ പറ്റിയെന്നറിയത്തില്ല, അതൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്.
മറ്റേ കയ്യിൽ അതുകൊണ്ട് അത് കളഞ്ഞിട്ടൊരു പണിയില്ല ലക്കിക്ക്. അവൻ്റെ ഫേവറേറ്റ് സാധനം ഈ kajukatli. പിന്നെ ഞാൻ കഞ്ഞി വെക്കാനായിട്ട് പോയിട്ടോ. രാവിലെ ഇട്ട പയറുകളൊക്കെ ഇല്ലേ, പിന്നെ കഞ്ഞിയൊക്കെ റെഡിയാക്കി. ഇതിൻ്റെ കൂടെ ആണേലേ ഒരച്ചാർ വല്ലതും ഉണ്ടെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഒരു കറികളും ഇല്ലെങ്കിലും നമുക്ക് ഈ കഞ്ഞി മാത്രം കുടിക്കാൻ നല്ല രസമാണ്. നല്ലൊരു ടേസ്റ്റാട്ടോ. മറ്റേ ആ ഉലുവേൻ്റെ ചെറിയൊരു കയ്പ്പൊക്കെ ഇല്ലേ, അതൊക്കെ വന്നിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവിടെ ഉണ്ടാക്കും. ഇതൊക്കെ ഏട്ടന് ഭയങ്കര ഇഷ്ടമുള്ള സംഭവങ്ങളാണ്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Okay friends, bye.